എത്ര അന്യ സംസ്ഥാന ആ, ബാക്കിയുള്ള സംസ്ഥാനത്തിലുള്ള നടന്മാർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്?
അത് ഞാനിപ്പോൾ പറയാം.
ചിരഞ്ജീവി പറഞ്ഞു.
ഞാൻ ആദ്യം ചെയ്തത് കൃഷ്ണ പിന്നെ രാജശേഖര റെഡ്ഡി എന്നുള്ള ആൾക്കാണ് ഈ ചട്ടമ്പി കൃഷ്ണനിൽ ചെയ്തത്. അത് കഴിഞ്ഞുകൊണ്ട് ചിരഞ്ജീവിക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആന അനന്തനാഗ്, അത് കഴിഞ്ഞ് അംബരീഷ്, അത് കഴിഞ്ഞ് ശങ്കർ നാഗ്, അത് കഴിഞ്ഞ് കൃഷ്ണൻ രാജു, അത് കഴിഞ്ഞ് ശോഭൻ ബാബു, നാഗാർജുന, ഇങ്ങനെ മോഹൻ ബാബു, ഇങ്ങനെ ഒരുപാട് പേർക്ക് ഞാൻ ശബ്ദം മാറ്റി
ആ, ഒരുപാട് പ്രമുഖ നടന്മാർക്ക് അന്നത്തെ കാലത്തുണ്ടായിരുന്ന പ്രമുഖ നടന്മാർക്ക് ചെയ്തിട്ടുണ്ട്, തമിഴിലേക്കും തെലുങ്കിലേക്കും ഒക്കെ ഡബ് ചെയ്തിട്ട്.
ഉണ്ട്, ഡബ് ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റൻ രാജുവിൻ്റെ ശബ്ദം കൊടുത്തെന്ന് പറഞ്ഞാൽ ആദ്യം കൊടുത്ത ആവനാഴി എന്നുള്ള പടത്തിലാണ്. I V Sasi സാറിൻ്റെ പടത്തിൽ ആവനാഴി ശോഭരാജായിട്ട് അഭിനയിച്ച പടത്തിലാണ് ആദ്യമായി ഞാൻ ക്യാപ്റ്റൻ രാജുവിന് ഡബ് ചെയ്തത്. അത് കഴിഞ്ഞ് തുടർച്ചയായിട്ട് ഡബ് ചെയ്ത് ഡബ് ചെയ്താണ് ഈ Nadodikatt ഇൽ വന്ന് ഈ പവനായി ശവമായി എന്നുള്ള ക്യാരക്ടർ ഞാൻ ഡബ് ചെയ്തത്. അത് പലർക്കും അറിയില്ല, പക്ഷെ ഞാനാണ് അത് ചെയ്തത്.
അതെ അതെ
അങ്ങനെ പല പടങ്ങളും ഞാൻ ക്യാപ്റ്റൻ രാജുവിന് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് മറക്കാൻ സാധിക്കാത്തതാണ്. ക്യാപ്റ്റൻ രാജുവിനോട് വളരെ എന്നെ ചേട്ടാന്നാണ് വിളിക്കുന്നത്. എന്നെ വളരെ വന്ന് സന്തോഷമായിട്ട് എന്നോട് കൈ തന്ന് പറഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ചേട്ടൻ ചെയ്തു, അതെനിക്ക് നല്ല പേര് കിട്ടി പടത്തിൽ, ചേട്ടൻ ആ വോയിസ് ഇട്ട് നന്നായിട്ട് ചെയ്തു.
അതെ, നമുക്കറിയില്ല, നമ്മളത് ക്യാപ്റ്റൻ രാജുവിന്റെ ശബ്ദമെന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്.
ആ അപ്പോൾ ഞാനാണ് ചെയ്തത്. അദ്ദേഹം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യമായിരുന്നു അദ്ദേഹത്തെ ഞാൻ അമ്മ അസോസിയേഷൻ്റെ മീറ്റിങ്ങിൽ കണ്ടത്. അപ്പോഴും എന്നോട് വളരെ കാര്യമായി സംസാരിക്കുകയുണ്ടായി. പിന്നെ അദ്ദേഹത്തിൻ്റെ മരണമാണ് ഞാൻ കേട്ടത്. പവനായി ശവമായി എന്നൊരു സിനിമയൊക്കെ പുള്ളി എന്തോ എടുക്കുകയൊക്കെ ഉണ്ടായി.
അതെ അതെ.
അത് ഇറങ്ങിയോന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്നോട് വളരെ കാര്യമായിരുന്നു. അതുപോലെ ഞാൻ ആദ്യത്തെ കൺമണി എന്നൊരു സിനിമയുണ്ട്, അതിനകത്ത് സത്താറിന് ഞാനാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സത്താർ വരാൻ താമസിച്ചുകൊണ്ട് രാജസേനൻ പറഞ്ഞു, ഹരി ഒന്ന് ചേട്ടാ ഒന്ന് പറയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ സത്താർ ഒന്ന് കണ്ടു പറഞ്ഞു, അയ്യോ ഞാൻ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് എൻ്റെ വോയിസ് ഉണ്ട്, ഇതാണ് കറക്റ്റ്, ഇത് മതി, എനിക്ക് വേറൊന്നും പറയാനില്ല, ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് വേണ്ട. അങ്ങനെ പലരും വേണ്ട, അവർ വന്ന് കണ്ടിട്ട്. അതുപോലെ കിങ് എന്നൊരു പടത്തിനകത്ത് തിക്കുറിശി സാറ് അഭിനയിച്ചു, സാറിന് വരാൻ പറ്റിയില്ല, ഞാനാ ചെയ്തത്.
ഉം.
അപ്പോൾ എന്നെ കണ്ടിട്ട് പിന്നെ പറഞ്ഞു, നീ ഭയങ്കരമാണ് പോലെ നീ നന്നായിട്ട് ചെയ്തിരിക്കുന്നു, എന്നെ അത് ഇമിറ്റേറ്റ് ചെയ്തല്ലോ. ഞാൻ പറഞ്ഞു, എനിക്കറിയാം സാറിൻ്റെ ശബ്ദം എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനത് കണ്ടിട്ട് ചെയ്തത്. നന്നായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, നന്നായിരുന്നു, നന്നായിട്ട് വന്നു. അതുപോലെ ഞാൻ തിലകന് മൂന്ന് പടം ചെയ്തിട്ടുണ്ട്.
ഉം.
അത് അദ്ദേഹം സുഖമില്ലാതായപ്പോഴാണ് ചെയ്തത്, അല്ല ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ഒന്ന് ഷവലിയർ മിഖായൽ, രണ്ടാമത്തത് സിംഹധ്വനി, മൂന്നാമത്തത് ഗൃഹപ്രവേശം. ഈ മൂന്ന് പടവും ഞാനാണ് ചെയ്തത്. അതുപോലെ കൊടിയേറ്റം ഗോപി, വൃദ്ധപുരാണം, മീനമാസത്തിലെ സൂര്യൻ, ഐസ്ക്രീം, ഈ മൂന്ന് പടവും ഞാനാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ കണ്ടുപിടിച്ചിട്ടില്ല.
അതെന്തോ എനിക്കറിയില്ല. ഞാൻ ഒരു ക്യാരക്ടർ കണ്ടു കഴിയുമ്പോൾ ഗോപി ചെയ്ത വോയിസ് അല്ലെങ്കിൽ മറ്റേ തിലകൻ്റെ വോയിസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആ ക്യാരക്ടറായിട്ട് മാറാറുണ്ട്.
ആ, പക്ഷെ തിലകൻ സാറിന്റെ ശബ്ദം ഒരു ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ശബ്ദമാണല്ലോ. അത് പക്ഷെ ആൾക്കാർ കണ്ടുപിടിക്കേണ്ടതാണ്, തിരിച്ചറിയേണ്ടതാണ്. പക്ഷെ തിരിച്ചറിഞ്ഞ
കണ്ടുപിടിച്ചിട്ടില്ല കണ്ടുപിടിച്ചിട്ടില്ല. അത് കാരണം പുള്ളി എന്നോട് ചെറിയ വിരോധം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഒരിക്കൽ കണ്ടപ്പോൾ ചോദിച്ചു, ആ സുഹാസിനിക്ക് കയറി താൻ ഡബ് ചെയ്യാമായിരുന്നല്ലോ, എന്തിനാ എൻ്റെ വോയിസ് പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല സാർ, സാറിന് സുഖമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്തത്, അല്ലാതെ ഞാൻ മനഃപൂർവ്വം കയറി ആ സാറിൻ്റെ വോയിസ് പറഞ്ഞതല്ല. അത് ഡയറക്ടറും പ്രൊഡ്യൂസറും എല്ലാം തീരുമാനിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്, അല്ലാതെ ആരെയും അവഹേളിക്കാനോ ഒന്നുമല്ല. അത് ഇതിനെ കണ്ടുപിടിക്കായിരുന്നു. സാറന്ന് പുറത്ത് പറഞ്ഞാൽ അറിയും, സാറ് ചെയ്തില്ല എന്നുള്ള അറിയും.
ഉം.
പുറത്ത് പറയാൻ ഞാനും പുറത്ത് പറയില്ല, പക്ഷേ അത് പറഞ്ഞ് വെളിച്ചത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അറിയും, വേറെ ആൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞ്. ഞങ്ങൾ വെച്ചു കൊടിയേറ്റം ഗോപിയിലുള്ളതുപോലെ ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ പല വോയിസുകളും മാറ്റിയും മറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പോപ്പോയ് ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടർ ചിരിയാൻ എനിക്കിഷ്ടം, ചിരിക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞ് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്.
അതെ.